രാജ്യവിരോധത്തിന്റെ രാജ്യവിരോധമാണ്, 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 രാജ്യവിരോധമാണ്.
രാജ്യമെന്നാൽ RSS അല്ല, രാജ്യമെന്നാൽ RSS അല്ല. അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കാൻ അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കാൻ പറ്റില്ല, അങ്ങനെയൊന്നും
മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്ന നല്ലത്.
വ്യാഖ്യാനിക്കാൻ പറ്റില്ല.
ഭാരതാംബ എന്ന് പറയുമ്പോൾ തന്നെ, ഭാരതാംബ എന്ന് പറയുമ്പോൾ തന്നെ അല്ലല്ല, ഭാരതാംബ എന്ന് പറയുമ്പോൾ
ഭാരതാംബ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഭാരതാംബ ഇവിടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഭാരതാംബ ആരും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
തന്നെ അതിൽ ഭരണഘടനാ ലംഘനം.
ഭഗവത് ധ്വജം പിടിച്ചിട്ടുള്ള ഭാരതാംബ,
അല്ല, എവിടെ എഴുതി വെച്ചിരിക്കുന്നു
പറയട്ടെ
ഭഗവത് ധ്വജം
സുജയ?
പറയട്ടെ
കയ്യിൽ പിടിച്ചിട്ടുള്ള
എവിടെ? അല്ല, എവിടെ
പറയട്ടെ.
കാവി പതാക കയ്യിൽ പിടിച്ചിട്ടുള്ള
എഴുതി വെച്ചിരിക്കുന്നു?
അല്ല, നിങ്ങൾക്ക്
ഭാരതാംബ എന്നുള്ളതാണ് പ്രശ്നം.
ഞങ്ങൾക്ക് പറയാനുണ്ട് സുജയ, പറഞ്ഞോളൂ.
ആക്രോശിക്കാനാണെന്നുണ്ട് തന്നെ RSSന് മുൻപ് തന്നെ
ചരിത്രമൊക്കെ നമുക്കും
അല്ല അല്ല, ഞങ്ങൾക്ക്
അല്ല,
പറയാനുണ്ട്, നമുക്കും പറയാനുണ്ട്.
പറയാനുണ്ട് സുജയ.
RSS എന്ന് കേട്ടാൽ അങ്ങ് ജ്വലിക്കുകയാണ്, അങ്ങ് ചാടുകയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അത് അവിടെ വലിയ രീതിയിലുള്ള പൊന്നും തേനും ഒഴുകുകയും ചെയ്യും.
ഉറപ്പായിട്ടും. അല്ലല്ല, ഇങ്ങനെ വർഗീയത പറയാൻ പറ്റില്ല. ഇല്ല
അതല്ലല്ലോ മാണി മാണി ഇങ്ങോട്ടെന്നും പണയണ്ട. അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
ഇല്ല, ഇങ്ങനെ വർഗീയത പറയാൻ പറ്റില്ല.
ഒഴുകുകയും ചെയ്യും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
RSS എന്ന് പറയുമ്പോൾ, RSS എന്ന് പറയുമ്പോൾ ആക്രോശിക്കുകയും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുമ്പോൾ
നമ്മുടെ വിഷയം ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ചർച്ച ചെയ്യാം. ഒരു
അല്ല,
അല്ല,
മിനിറ്റ്, ഒരു മിനിറ്റ്, അത് പറ്റില്ല,
RSS അല്ലല്ല,
പറയട്ടെ,
അത് പറ്റില്ല. ഒരു minute, ഒരു മിനിറ്റ്,
RSS അല്ല, നിങ്ങള്
അല്ലല്ല, നിങ്ങളുടെ താല്പര്യപ്രകാരമല്ല.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് ശ്രീ ആന്റോ അഗസ്റ്റിൻ.
നിങ്ങൾക്ക് ഭഗവത് ധ്വജത്തെ കുറിച്ച് ജ്വലിച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് എനിക്ക് ജ്വലിക്കും.
അല്ലല്ലല്ല, ഇവിടെ നമ്മളിവിടെ എതിർപ്പ് പറഞ്ഞ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ
പറഞ്ഞോ നിങ്ങൾ.
ഞാൻ പറയട്ടെ,
ജമാഅത്ത്
മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നമ്മളിവിടെ എതിർപ്പ് പറഞ്ഞ ഉടനെ കഫിയ ആരാധിക്കുന്നവർ ഇവിടെ പറയുന്നു ഞങ്ങൾ രണ്ടുപേരും അത് ആരാധിച്ചിട്ടാണ്.
നിങ്ങൾ ആരാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളത് പറഞ്ഞോളൂ.
അല്ല, ഞങ്ങൾ പറയാം,
പറഞ്ഞു, പക്ഷെ നമ്മൾ കോട്ട് ചെയ്ത് പറയാൻ നിൽക്കരുത്.
അങ്ങനെ പറയാൻ പറ്റില്ല.
നമ്മൾ
ഭഗവത് ധ്വജം എന്ന് പറഞ്ഞ് കുറെ നേരമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ.
അതെ,
അതാണ് നമ്മുടെ വിഷയം.
അതിന് മറുപടി വരും,
അത് പറഞ്ഞോളൂ, അത് പറഞ്ഞോളൂ.
നമ്മുടെ വിഷയം അതാണ്, നമ്മുടെ വിഷയമാണത്.
അതിന് മറുപടി വരും. മറുപടി പറഞ്ഞു
മറുപടി
ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
തന്നെ പോകും.
പൂർത്തിയാക്കൂ, പൂർത്തിയാക്കൂ,
ആയിക്കോട്ടെ
ഭഗവത് ധ്വജത്തെ ആരാധിക്കുന്നവരും ഈ രാജ്യത്തുണ്ട്.
പൂർത്തിയാക്കൂ. ആ രാജ്യത്ത് അവർ
ആയിക്കോട്ടെ.
അവരും കൂടിയാണ് ഈ രാജ്യം.
മാത്രമല്ല ഉള്ളത്, അവർ മാത്രമല്ല ഉള്ളത്,
RSS ആരാധിക്കേണ്ടെന്ന് പറഞ്ഞില്ലേ
ഫക്കീറുകളുടേതല്ല, രാജ്യമല്ല ഇത്,
അവർ മാത്രമല്ല ഉള്ളത്, അവർ മാത്രമല്ല ഉള്ളത്.
അല്ല, ഭരണഘടന
ഫക്കീറുടെ രാജ്യമല്ല. RSSകാരും ഉള്ള രാജ്യം തന്നെയാണിത്.
RSS ആരുണ്ടായിക്കോട്ടെ,
ആയിക്കോട്ടെ, ഞങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങൾ
RSSകാരനാണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി.
RSS കാര്യാലയത്തിൽ കൊണ്ടുവയ്ക്കുന്നേ,
അതെ, നിങ്ങൾ
ശരി,
RSS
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 കാര്യാലയത്തിൽ കൊണ്ടുവയ്ക്കൂ.
കാര്യാലയത്തിലോ?
കാര്യത്തിൽ വെക്കണോ രാജ്ഭവനിൽ വെക്കണോ എന്നുള്ളത് അത് തീരുമാനിക്കും.
അങ്ങനെ അങ്ങോട്ട് ഏകപക്ഷീയമായി തീരുമാനിക്കാനൊന്നും പറ്റില്ല. ഇവിടെ രാജ്യത്ത് കോടതിയൊക്കെ ഉണ്ട്.
നീ എന്തെന്നും അത് ഈ പറയുന്നല്ലോ. ഈ കേസെല്ലാം കുഴഞ്ഞു പറയുന്ന പോലെ ഉണ്ടല്ലോ.
വൃത്തിയായി സംസാരിക്കാൻ എനിക്കറിയാം, വൃത്തിയായി എനിക്ക് സംസാരിക്കാൻ അറിയാം,
ഇതിനെ ഭഗവത്ധ്വജമായി കണക്ട് ചെയ്യൂ, ഭഗവത്ധ്വജമായി കണക്ട് ചെയ്യൂ,
അല്ല, അത് അടിച്ചേൽപ്പിച്ച
വൃത്തിയായി
ഭഗവത്ധ്വജമായി കണക്ട് ചെയ്യൂ,
പോലെ സുജയ, അടിച്ചേൽപ്പിച്ച
സംസാരിക്കാൻ അറിയാം.
ഭഗവത്ധ്വജമായി കണക്ട് ചെയ്യൂ,
പോലെ.
അല്ല, എനിക്ക് വൃത്തിയായി സംസാരിക്കാൻ അറിയാം.
ഭഗവത്ധ്വജമായി കണക്ട് ചെയ്യൂ.
ആയിക്കോട്ടെ,
എനിക്ക് കോറസ് വേണ്ട,
ഇവരാരും ഭഗവത്ധ്വജം പിടിച്ചിട്ടില്ല.
അല്ല,
എനിക്ക് കോറസ് വേണ്ട,
ഇതിലൊരു
അടിച്ചേൽപ്പിച്ച പോലെ.
എനിക്ക് സ്മൃതി പരുത്തിക്കാട് മാഡത്തിന്റെ കോറസ് ആവശ്യമില്ല.
ഭാരതമാതാവും ഭഗവത്ധ്വജം പിടിച്ചിട്ടില്ല. അല്ല, കോറസ് ഒന്നുമല്ല, എതിർപ്പാണ് പറഞ്ഞത്, എതിർപ്പാണ് പറഞ്ഞത്, എതിർപ്പാണ് പറഞ്ഞത്.
ആ കോറസ് എനിക്ക് വേണ്ട. കോറസ് വേണ്ട, ഇടത്തിറക്കിക്കോളൂ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
കോറസ് ഒന്നും പാടാൻ എന്തായാലും RSSകാർക്ക് കോറസ് പാടാനില്ല.
നിങ്ങൾ അതിര് കിടക്കുന്നു.
അല്ല മാഡം, മുഖ്യമന്ത്രി പിണറായി വിജയനും അല്ല ഇടപെട്ടല്ലോ.
അല്ല, ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ, ഒരു മിനിറ്റ്, ഞാൻ പൂർത്തിയാക്കട്ടെ. എന്റെ ഇല്ല, ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ.
എനിക്കതിൽ എതിർപ്പുണ്ട്, എനിക്കതിൽ എതിർപ്പുണ്ട്, എനിക്കതിൽ എതിർപ്പുണ്ട്, എതിർപ്പുണ്ട്.
അല്ല അല്ല, ഒരേ സമയം RSSനും പിണറായിക്ക് വേണ്ടി സംസാരിക്കണ്ട.
അല്ല, എനിക്ക് എതിർപ്പുണ്ട്, എനിക്ക് എതിർപ്പുണ്ട്.
ഇല്ല, ഞാൻ പറയട്ടെ, ഞാൻ അല്ല, വസ്തുത ഞാൻ പറയുന്നത്, ഞാൻ വസ്തുത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പറയണ്ട, ഞാൻ വസ്തുത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പറയണ്ട.
ഞാൻ വസ്തുതകളാണ് പറയുന്നത്, അല്ലാതെ ഞാൻ ഒരു ഭാഗത്തിന്റെ അല്ല പറയുന്നത്. അല്ല, ഇതിൽ തെറ്റുണ്ട്, ഇതിൽ തെറ്റുണ്ട്, ഇതിൽ തെറ്റുണ്ട്, ഇതിൽ തെറ്റുണ്ട്, ഇതിൽ തെറ്റുണ്ട്.
ഞാൻ സുജയുടെ അഭിപ്രായത്തെ കുറിച്ചല്ല പറഞ്ഞത്, ഞാൻ എന്റെ അഭിപ്രായമാണ് പറയുന്നത്. തെറ്റുണ്ട്, ഞാൻ പറയട്ടെ. അല്ല, സുജി അല്ലല്ലോ തെറ്റും ശരിയും നിശ്ചയിക്കുന്നത്.
അല്ല, ഇത് കൊള്ളാം. മാഡത്തിന്റെ അടുത്ത് ഇടപെടാൻ പറ്റില്ല, മാഡത്തിന് ഇടപെടാം, അലറി വിളിക്കാം.
തെറ്റും ശരിയും സുജയെ നിശ്ചയിക്കേണ്ട.
ഓക്കെ, ഫൈൻ.
ഞാൻ CPM-നെ കുറിച്ച് പറയുമ്പോൾ അത് പ്രേക്ഷകർക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്.
പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, CPM കുറിച്ചല്ല, സർക്കാരിനെതിരെ തെറ്റായ ആരോപണം ഉന്നയിച്ചപ്പോഴാണ് ഞാൻ ഇടപെട്ടത്.
അല്ലല്ല, അയ്യോ, CPM-ന് വേണ്ടി ഇങ്ങനെ വാദിക്കാൻ RSSകാർ വരണ്ട.
സർക്കാരിനെതിരെയാണ്, എന്റെ കൂടി സർക്കാരാണ്.
ഒന്ന് മിണ്ടാണ്ടിരിക്കൂ, ഒന്ന് മിണ്ടാണ്ടിരിക്കൂ.
തോന്നിയാൽ ഞാൻ എതിർക്കും. അതെന്താണ് അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല.
ഇവിടെ CPM-നും BJPക്കും വേണ്ടി ഒരേ നാവാവണ്ട.
ഞാൻ മാഡത്തിന്റെ വീട്ടിലല്ല ഇരിക്കുന്നത്, ഞാൻ
CPM-നും BJPക്കും വേണ്ടി ഒരേ നാവാവണ്ട.
പറയട്ടെ സുജയ, പറയട്ടെ.
മാഡത്തിന്റെ വീട്ടിലല്ലേ.
അല്ല,
ഇല്ലില്ല, ഇല്ല,
അല്ല സാറേ, ഇങ്ങോട്ട് എതിർത്തപ്പോ ഇത് കണ്ടില്ലല്ലോ.
അല്ലല്ല, പറയട്ടെ, അല്ല ഞാൻ പറയുന്നതേ പറയട്ടെ, അല്ല പറയട്ടെ.
ഞാൻ ഇറങ്ങി പോവാന്നാ, തന്നെ സംസാരിച്ചോ, ഞാൻ പോവാ, ഞാൻ ഇറങ്ങി പോവാന്നാലേ തന്നെ സംസാരിക്കട്ടെ.
റോസിക്ക് എന്റെ സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് റോസ് എങ്ങോട്ടെങ്കിലും പൊക്കോളൂ.
അത് കൊള്ളാം, എനിക്ക് പറയണമെന്നേ.
കൊള്ളാം, അല്ലാതെ അത് കൊള്ളാം. കോൺഗ്രസിന് വേണ്ടി മാത്രം പറഞ്ഞുകൊണ്ടിരിക്കണം. പിന്നെ
അത് ഞാൻ സംസാരിച്ച് തീർന്നു കഴിഞ്ഞിട്ട് തീരുമാനിക്കും കോൺഗ്രസിന് വേണ്ടിയിട്ടാണ് ആർക്ക് വേണ്ടിയാണ്. പറഞ്ഞു കഴിഞ്ഞില്ലല്ലോ, തുടങ്ങുമ്പോഴേക്കും കിടന്ന് ചാടണ്ട, ഞാൻ പറയട്ടെ.
മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടാണ് സെക്രട്ടറിയിലേക്ക് പരിപാടി മാറ്റിയതെന്നുള്ളത് വ്യക്തമായിരിക്കെ മുഖ്യമന്ത്രി ഇടപെട്ടിട്ടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഞാൻ വസ്തുതയാണ് പറയുന്നത്,
അല്ലെ, വസ്തുത ഞാൻ പറയുന്നില്ല എന്നാണോ? ഞാനും എന്റെ വസ്തുതയാണ് പറയുന്നത്.
നിങ്ങളത് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു,
സുജയ പറയുന്നത് മാത്രം വസ്തുത, ഞാൻ പറയുന്ന വസ്തുതയില്ല. ഇവിടെ ഒന്നാമത്തെ കാര്യം ഇവിടെ തെറ്റിദ്ധരിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
സർക്കാരിനെ, മുഖ്യമന്ത്രിയെ, സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും പറഞ്ഞത് തെറ്റാണ്.
രാജ്ഭവനിൽ വെച്ചിരിക്കുന്ന ഭാരതാംബേനെ അംഗീകരിക്കാൻ തയ്യാറല്ല.
രാജ്ഭവനിൽ
അത് കാര്യമായിട്ട് തന്നെ പറയാലോ. ഇന്ത്യ എന്ന് പറയുന്നത് എന്താണ്? ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രമാണ്. അവിടെ ഭരിക്കുന്നത് ഭരണഘടനയുടെ കീഴിലാണ്. അല്ലാതെ തോന്നുന്നവർക്ക് തോന്നുന്ന ഭാഷയിൽ തോന്നുന്ന ശൈലിയിൽ ഒരു പടം കൊണ്ടുവച്ചിട്ട് ഇതിനെ പൂജിച്ചോളാൻ പറഞ്ഞാൽ അത് ഈ അംഗീകരിക്കേണ്ട ഗതികേടൊന്നും ഇന്ത്യൻ ജനതയ്ക്ക് ഇപ്പോൾ വന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാണ് RSSൻ്റെ കാവിക്കൊടി കയ്യിൽ പിടിച്ചിട്ട് സിംഹത്തോടൊപ്പം നിൽക്കുന്ന ഒരു ഭാരതാംബേനെ വെച്ചിട്ട് ഇതാണ് നിങ്ങളുടെ ഭാരതാംബയുടെ ചിത്രം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കേണ്ട ഗതികേടൊന്നും ഇപ്പോഴത്തെ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ജനങ്ങൾക്കും വന്നിട്ടില്ല എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കിക്കോളാം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ?
ഇത് തീർന്നില്ലേ?
നമ്മുടെ രാജ്യം എന്ന് പറയുന്നതെന്നറിയോ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാം കൂടി ചേർന്നതാണ്. ഞാൻ നാളെ രാവിലെ പറയുകയാണ്, എനിക്കൊരു കുരിശിൻ്റെ അടയാളമുള്ള ഒരു ഭാരതാംബേനെ തരുന്ന പറഞ്ഞാൽ നിങ്ങൾ തരുമോ? RSSകാർ സമ്മതിക്കുമോ? നാളെ രാവിലെ പിണറായി വിജയൻ അവിടെ ഒരു അവരുടെ എന്താണ് കേരളത്തിൻ്റെ ചിഹ്നവും ഇന്ത്യയുടെ ചിഹ്നമൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് നാളെ ഒരു അരിവാളും ചുറ്റികയും നക്ഷത്രം എല്ലാം കൂടി വെച്ചാൽ നിങ്ങൾ സമ്മതിക്കുമോ?
നീ എന്ത് തേങ്ങയാടി പറയുന്നത്?
ഇതൊന്നും പറയില്ലല്ലോ. RSSന് പൂജിക്കണേ, RSS പൂജിച്ചോന്നേ. ആരാ RSSനോട് പൂജിക്കേണ്ടെന്ന് പറയുന്നത്? കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും എല്ലാം ഇഷ്ടംപോലെ അവരുടേതായ കൊടികളും അവരുടേതായ ചിഹ്നങ്ങളും യൂസ് ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾ യൂസ് ചെയ്തോ? പക്ഷേ അത് അടിച്ചേൽപ്പിക്കാൻ നിൽക്കരുത് കേരളത്തിലെ ജനങ്ങളെ.
അവരുടെ സ്ഥാപനത്തിൽ
ഇത് അവരുടെ സ്ഥാപനത്തിൽ, നിങ്ങളുടെ സ്ഥാപനത്തിൽ, ഇത് ഗവർണറുടെ സംവിധാനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ രാജ്ഭവൻ എന്ന് പറയുന്നത് RSSകാർ വീട്ടിൽ എടുത്തോണ്ടുവന്ന സാധനമല്ല. ഇത് ജനങ്ങളിൽ നിന്ന് എന്താ, ജനങ്ങളുടെ പൈസ എടുത്ത് ജനങ്ങളുണ്ടാക്കിയ സാധനമാണ്.
നമ്മുടെ പൈസയാണ്.
നമ്മുടെ പൈസയാണ്, ഇവിടുത്തെ ഓരോരുത്തരുടെയും പൈസയാണ്. ഈ പറഞ്ഞ രാജ്ഭവൻ നടത്തിക്കൊണ്ട് പോകാൻ കൊടുക്കുന്ന പൈസയില്ലേ, അത് ഞങ്ങൾ നികുതി കൊടുക്കുന്ന പൈസയാണ്. ഇവിടുത്തെ ക്രിസ്ത്യാനി, ഇവിടുത്തെ ഹിന്ദു, ഇവിടുത്തെ മുസ്ലിം പൈസ കൊടുക്കുന്ന പണം കൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ പരിപാടി നടത്തുന്ന പണം കൊടുക്കുന്നത് കേരള സർക്കാരാണ്. അത് ആരല്ല, അത് ഈ പറയുന്ന RSSകാരെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നല്ലോ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതൊന്നും അംഗീകരിക്കേണ്ട, ഇതൊന്നും RSS നികുതി കൊടുക്കുന്നുണ്ട്.
RSSകാരെന്താ നികുതി കൊടുക്കുന്നില്ലേ?
അത് ഇന്ത്യ ഭരണഘടനയ്ക്കും
അതോ
RSS
ഇന്ത്യയുടെ
CPM മാത്രമേ കൊടുക്കുന്നുള്ളോ?
കാര്യാലയത്തിൽ, RSS
സർക്കാരും എന്താ? അതുകൊണ്ട് RSSകാർ പറയുന്ന കാര്യം നമ്മൾ കേൾക്കേണ്ട കാര്യമുണ്ടോ?
കോൺഗ്രസും CPM കൊടുക്കുന്നുള്ളോ? അത് കൊള്ളാം.
അതുകൊണ്ട് RSSകാർ പറയുന്ന കാര്യം ഞങ്ങൾ കേൾക്കേണ്ട കാര്യമുണ്ടോ?
കാര്യാലയത്തിൽ കൊണ്ടുവയ്ക്കാം.
പൗരന്മാരിൽ RSS ഉണ്ടാകും, CPM ഉണ്ടാകും,
അല്ല, അത് RSS
അതല്ലേ
Congress ഉണ്ടാകും, ലീഗും
വീട്ടിൽ,
പറഞ്ഞത്, അതല്ലേ നമ്മൾ പറഞ്ഞത്.
ഉണ്ടാകും.
അതാണ് ഞാൻ പറഞ്ഞത്.
എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഒരേപോലെയാണ്, ഒരേ ഭരണഘടനാ വകുപ്പാണ്.
അങ്ങനെയാണെങ്കിൽ സുജയ, എനിക്ക് അങ്ങനെയാണെങ്കിൽ ഞാൻ നികുതി കൊടുക്കുന്ന,
അല്ലാതെ RSSന്റെ വീട്ടിൽ നിന്നാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെയാണെങ്കിൽ ഞാൻ നികുതി കൊടുക്കുന്ന ഈ പറയുന്ന രാജ്ഭവൻ ഉണ്ടല്ലോ, ഞാൻ എൻ്റെ പണം കൊണ്ടുണ്ടാക്കിയ രാജ്ഭവൻ ഉണ്ടല്ലോ, അതല്ല,
RSS നികുതി കൊടുക്കുന്നുണ്ട്. RSSകാരും ഈ രാജ്യത്തുണ്ട്. അതുകൊണ്ട് RSSകാരനായ പ്രധാനമന്ത്രി രാജ്യത്ത് വന്നേക്കുന്നത്.
ആയിക്കോട്ടെ, RSS കാര്യാലയത്തിൽ വെക്കേണ്ട കാര്യം RSS കാര്യാലയത്തിൽ വെക്കുക.
എൻ്റെ പണം കൊണ്ടും കേരളത്തിലെയും മറ്റുള്ള ജാതി മത രാഷ്ട്രീയക്കാരുടെ പണം കൊണ്ടുണ്ടാക്കിയ രാജ്ഭവനിൽ ഞാൻ പറയുന്ന പിന്നെ ബിംബം കൂടെ നിങ്ങൾ വെക്കുവോ? നിങ്ങൾക്ക് തോന്നുന്ന ബിംബം വെക്കാൻ പറ്റില്ല. അതിനാണ് ഇവിടെ ഭരണഘടനയുള്ളത്, അതിനാണ് നിയമമുള്ളത്, അതിനാണ് കോടതിയുള്ളത്.
രാജ്യത്തിന്റെ പ്രതീകമാണ് സാർ. രാജ്യത്തിന്റെ പ്രതീകത്തെ അല്ലെങ്കിൽ പറയാനാണ്.
ഭഗവത്ധ്വജം രാജ്യത്തിന്റെ പ്രതീകമല്ല.
ഭരണഘടനയെ പറയാത്ത ഒരു കാര്യം അംഗീകരിക്കേണ്ട ഗതികേട് വന്നിട്ടില്ല.
ഭഗവത്ധ്വജം രാജ്യത്തിന്റെ പ്രതീകമല്ല.
രാജ്യത്തിന്റെ പ്രതീകമാണ്.
ഭരണഘടനയിൽ പറയാത്ത, ഇന്ത്യൻ നിയമത്തിൽ പറയാത്ത ഒരു ധ്വജത്തെയും ഒരു ഭാരതാംബേനെ അംഗീകരിക്കേണ്ട ഗതികേട് ഇന്ത്യൻ ജനതയ്ക്ക് വന്നിട്ടില്ല.
ഭഗവത്ധ്വജം രാജ്യത്തിന്റെ പ്രതീകമല്ല.
അത് കുറച്ചുകൂടെ കഴിയട്ടെ. നിങ്ങൾ ഈ പറയുന്ന സംവിധാനങ്ങൾ മുഴുവൻ കൈയടക്കുക, അന്നേരം ആലോചിക്കാം. ഇപ്പൊ അതിനൊക്കെ ഇപ്പൊ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയാ, ഇപ്പൊ കേരളം ഭരിക്കുന്ന പിണറായി വിജയനാ, ഇപ്പൊ കേരളം ഭരിക്കുന്ന CPI. അവർ പറയുന്ന കാര്യങ്ങൾ അവരിറങ്ങിപ്പോന്നല്ലോ. എന്തേ അവർക്ക് ഈ പറയുന്ന ഗവർണർക്ക് ഈ കാര്യം നടത്തിക്കൊണ്ട് പോകാൻ പറ്റിയില്ല?
പരിപാടി അവിടെ നടന്നു,
അവർ കേരള സർക്കാർ തീരുമാനിച്ച പരിപാടി, കേരള സർക്കാർ തീരുമാനിച്ച പരിപാടി
പരിപാടി നടക്കട്ടെ, പരിപാടി നടക്കട്ടെ. കേരള
അതുപോലെ മറ്റു സ്ഥലത്ത് നടത്തിക്കോട്ടെ.
രാജ്ഭവനിൽ നടത്താൻ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഞങ്ങൾക്ക് സംവിധാനങ്ങൾ വേറെ ഉണ്ടെന്നേ.
രാജ്ഭവനിൽ ആ ചിത്രമുണ്ടാകും. വേണ്ടെന്നേ, ഗവർണർക്ക് നിർബന്ധമില്ല.
നീ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരാളെ കിട്ടാതെ പോയത്?
വേണ്ടെന്നേ, വേണ്ടെന്നേ, വേറെ ഗവർണറൊന്നുമല്ല, രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, അതാണ് പേര്.
ഗവർണർക്ക് വേറൊരു ഗവർണറെ വെച്ച് നടത്തേണ്ടി വന്നില്ലേ? എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരു മന്ത്രിയെ കിട്ടാതെ പോയത്? കേരളത്തിൽ എന്തുകൊണ്ടൊരു രാഷ്ട്രീയ പാർട്ടിയെ കിട്ടാതെ പോയത്?
നമ്മളില്ലേ?
ഈ പറഞ്ഞ ഗവർണർ RSSന്റെ പ്രതിനിധിയായി രാജ്ഭവനിൽ പരിപാടി നടത്തിയാൽ അതൊന്നും സമ്മതിക്കേണ്ട ഗതികേട് കേരളത്തിലെ സർക്കാരും കേരളത്തിലെ ജനങ്ങൾക്ക് വന്നിട്ടില്ല. ആ സമയത്ത് അതൊരു നിങ്ങളെടുത്തു വെക്കുന്ന ഭഗവത് ധ്വജത്തെയൊക്കെ പൂജിച്ചു കളയാം എന്ന് തീരുമാനിച്ചാൽ സുജയ അതിന് വേറെ ആളെ നോക്കണം, അതിന്
പൂജിക്കാൻ ആരോടും പറഞ്ഞില്ല.
വിളക്ക് കത്തിക്കാൻ, വിളക്ക് കത്തിക്കാൻ,
വേറെ ആളെ നോക്കണം,
പൂജിക്കാൻ
വിളക്ക് കത്തിക്കാൻ, വിളക്ക് കത്തിക്കാൻ പറഞ്ഞു.
അതിന് വേറെ പൂക്കളെറിയാൻ വേറെ ആളെ നോക്കണം.
താങ്കളുടെ പൂജ RSSന്
അപ്പൊ അതൊന്നും നമ്മൾക്ക്
പുഷ്പാർച്ചന,
ആവശ്യമില്ല.
ആവശ്യമില്ല.
പുഷ്പാർച്ചന,
താങ്കളുടെ പൂജ RSSന്
പുഷ്പാർച്ചന നടത്താനോ
പുഷ്പാർച്ചന, വിളക്കു കത്തിക്കൽ
ആവശ്യമില്ല.
പൂജിക്കാനോ ഒന്നും അറിയില്ല.
പറഞ്ഞിരുന്നു,
താങ്കളുടെ ആ
ഇപ്പോഴത്തെ സിറ്റുവേഷൻ
പറഞ്ഞിരുന്നു.
പൂജ ആവശ്യമില്ലെന്നേ
എന്താ അറിയോ?
പുഷ്പാർച്ചന, വിളക്ക് തെളിക്കൽ പറഞ്ഞിരുന്നു.
അതുകൊണ്ടാ പറയുന്നത് RSSന്റെ ഓഫീസിൽ കൊണ്ടുവെക്കണം.
RSSന്റെ ഭഗവത്ധ്വജത്തെ പൂജിക്കാൻ ലക്ഷക്കണക്കിന് ആളുകൾ ഈ രാജ്യത്തുണ്ട്.
RSSന്റെ
ആയിക്കോട്ടെ, നിങ്ങൾ കാര്യാലയത്തിൽ പോയി
RSSന്റെ
വെക്കണമെങ്കിൽ RSSന്റെ
ചെയ്യൂ.
ഭഗവത്ധ്വജത്തെ പൂജിക്കാൻ
ഓഫീസിൽ കൊണ്ടുവെക്കണം, അല്ലാതെ പറയുന്നത്
നിങ്ങളുടെ കാര്യാലയത്തിൽ
ലക്ഷക്കണക്കിന് ആളുകൾ ഈ
നിയമസഭയിലോ
പോയി ചെയ്യൂ.
രാജ്യത്തുണ്ട്.
അല്ലാതെ പറയുന്നത്
നിങ്ങളുടെ
ഭാരതാംബയുടെ മുന്നിൽ
രാജ്ഭവനിലോ അല്ല വെക്കേണ്ടത്.
കാര്യാലയത്തിൽ പോയി ചെയ്യൂ.
വിളക്ക് കൊളുത്താൻ ഈ രാജ്യത്ത് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്.
ആയിക്കോട്ടെ,
ആളുണ്ടായിക്കോട്ടെ, പക്ഷെ നിങ്ങളുടെ
അല്ലാതെ ശോഷിച്ച്
നിങ്ങളാളുണ്ടാക്കൂ.
ഓഫീസിൽ കൊണ്ടുവെക്കണം.
ശോഷിച്ച് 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 കേരളത്തിൽ മാത്രം അവശേഷിച്ച CPM അല്ല RSS.
RSSന്റെ ഓഫീസിൽ കൊണ്ടുവെക്കണം. RSSന്റെ ഓഫീസിൽ കൊണ്ടുവെക്കണം. RSSന്റെ ഓഫീസിൽ കൊണ്ടുവെക്കണം. 2001 വരെ ഇല്ലാത്ത, 2002 വരെ ഇല്ലാത്ത ഈ പറയുന്ന സംവിധാനം.
അന്നാണ് സാറേ പാർട്ടികളൊക്കെ ദേശീയ പതാക ഇതുപോലെ തന്നെ പാർട്ടി ആസ്ഥാനങ്ങളിലൊക്കെ ഉയർത്തി തുടങ്ങിയത് 2002-ന് ശേഷമാണ്.
അത് എന്തേ നിങ്ങൾ
അല്ല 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 അല്ല, എല്ലായിടത്തും എല്ലായിടത്തും ഉയർത്തിയിരുന്നു.
അല്ലാതെ 47 തൊട്ടേ ഒന്നും ഉയർത്തിയല്ല.
സ്ഥിരമായിട്ട് പതാക ഉയർത്തി മാത്രമേ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ.
ഈ പറയുന്ന 1905-ല്
2002-ൽ എല്ലാ സ്ഥലത്തും എല്ലാ ദിവസവും പതാക വയ്ക്കാനുള്ള തീരുമാനം ഉണ്ടായത് 2002-ൽ.
നിങ്ങൾ 1905-ൽ ഈ പറഞ്ഞ ടാഗോർ വരച്ച ഭാരതാംബേനെ നിങ്ങൾക്ക് എന്തേ അംഗീകരിക്കാൻ പറ്റാത്ത? നിങ്ങൾക്ക് അങ്ങനെ ഭാരതാംബേനോട് സ്നേഹമാണെങ്കിൽ അത് അംഗീകരിച്ചുകൂടായിരുന്നോ? നിങ്ങൾക്കൊരു കാവിക്കൊടി, കാവിക്കൊടി പിടിച്ച ഒരു ഭാരതാംബേനെ ഉണ്ടാക്കിയിട്ട് ഇവരെ അംഗീകരിച്ചോളൂ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കേണ്ട ഗതികളൊക്കെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കും ഇന്ത്യയിലെ
ഇന്ത്യൻ പതാക അംഗീകരിക്കുന്നില്ല.
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
ക്രിസ്ത്യാനികൾക്കും വന്നിട്ടില്ല. ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്കും
ഇന്ത്യയിലെ
ഒന്നാമത്തെ കാര്യം, ഈ
വന്നില്ല.
ഇതാണ്
ഹിന്ദുവിനും ക്രിസ്ത്യാനിയും മുസ്ലിമും
ഭഗവത്ധ്വജത്തെ
ജാതീയത,
എല്ലാവരുടെ എണ്ണം ഈ
അംഗീകരിക്കുന്നവരല്ല രാജ്യത്തെ മുഴുവൻ ഹിന്ദുക്കളും.
വർഗീയതയാണ് പറയുന്നത്, വർഗീയതയാണ്
വർഗീയതയല്ല, ഇന്ത്യയിലെ ഈ
വർഗീയത നിങ്ങളാ കളിക്കുന്നത്, നിങ്ങളാ വർഗീയത
പറയുന്നത്, വർഗീയതയാണ്
വർഗീയതയല്ല സുജയ,
കളിക്കുന്നത്.
പറയുന്നത്. നിങ്ങൾക്ക് ഹിന്ദുവിനെയും
ഇന്ത്യയിലെ ക്രിസ്ത്യാനിയും
രാജ്യമെന്നാൽ
മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും
ഇന്ത്യയിലെ ഹിന്ദുവും
ഭഗവത്ധ്വജമല്ല,
ഭിന്നിപ്പിക്കണം.
ഇന്ത്യയിലെ മുസ്ലിമും
രാജ്യമെന്നാൽ ഭഗവത്ധ്വജമല്ല.
ബംഗാളിൽ ഈ ഭാരത് മാതാ വന്നതേ, ഭാരത് മാതാ വന്നതേ.
ഇന്ത്യയിലെ ആ ഹിന്ദുക്കളുടെ തോട്ട അച്ചാരമൊന്നും നിങ്ങൾ എടുക്കണ്ട. നിങ്ങളുടെ ആ പരിപാടി ഒന്നും നിങ്ങൾ എടുക്കണ്ട.
മുഴുവൻ ഹിന്ദുക്കളും RSS അല്ല,
താങ്കൾക്ക് മതം
കേരളത്തിലെ ഹിന്ദുക്കൾ,
മുഴുവൻ ഹിന്ദുക്കളും RSS അല്ല.
ഏതാണ്? ഹിന്ദു സംസ്കാരം ഏതാണ്?
ഇന്ത്യയിലെ ഹിന്ദുക്കളും
ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ സംസ്കാരമാണ്,
ഇന്ത്യയിലെ
അല്ല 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 അല്ല
രാജ്യത്തിന്റെ സംസ്കാരമാണ്.
സുജയ ഒരു മിനിറ്റ്, സുജയ
അല്ല അല്ല.
80% ആളുകൾ പിന്തുടരുന്ന സംസ്കാരമാണത്.
നിങ്ങള് അല്ലല്ല, നിങ്ങൾ ഒരു മിനിറ്റ്.
അല്ലാതെ ഒരു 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 ഒരു
ഇന്ത്യയിലെ ഹിന്ദുക്കളുടെയും
ഹിന്ദുക്കളുടെ
ഒരു മതബിംബത്തെ വെച്ച് ആരാധിക്കുകയല്ല അവിടെ ചെയ്തത്.
മുഴുവൻ ചീട്ടെടുക്കണ്ട.
നിങ്ങളുടെ ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളുടെയും
നിങ്ങൾ ഇത്രയും അലറി വിളിക്കുന്നത് എന്തിനാണ്?
രാജ്യത്തെ മുഴുവൻ ഹിന്ദുക്കളും RSSകാരല്ല.
മൊത്ത കച്ചവടവും നിങ്ങൾ എടുക്കണ്ട. ഇന്ത്യയിലെ ഹിന്ദുക്കളെയും ഇന്ത്യയിലെ ക്രിസ്ത്യാനികളുടെയും ഇന്ത്യയിലെ മുസ്ലിങ്ങളെയും മതേതര വിശ്വാസികളായ ജനങ്ങളുടെ മുഴുവൻ അംഗീകാരം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വെച്ചാൽ മതി എന്നേ. അല്ലെങ്കിൽ നിങ്ങൾ RSSന്റെ ഓഫീസിൽ കൊണ്ടുവച്ചോളൂ. അല്ലാതെ ഇതിനെ പൂജിക്കാനും ഇതിന് പുഷ്പാർച്ചന നടത്താനും നമ്മളെ നേരം കിട്ടൂല.
RSSന്റെ ഓഫീസിൽ എന്ത് വെക്കണമെന്ന് താങ്കൾ തീരുമാനിക്കണ്ട.
അവിടെ വെച്ചോളൂ, പക്ഷെ ഇവിടെ
നിങ്ങൾ
അതിന്
വെക്കാൻ പറ്റില്ല. ഈ
തീരുമാനിച്ചോളാ പറഞ്ഞത്.
ആൾക്കാരുണ്ട്.
പറഞ്ഞ സംവിധാനത്തിൽ വെക്കാൻ പറ്റില്ല.
നിങ്ങൾ ആയിക്കോട്ടെ,
RSSന്റെ ഓഫീസിൽ എന്ത്
നിങ്ങളൊരു അധികാരം ഉണ്ടെന്ന്
വെച്ചോളൂ.
വെക്കണമെന്ന് താങ്കൾ തീരുമാനിക്കേണ്ട,
വിചാരിച്ച് എന്ത് നടപ്പിലാക്കി കളയാന്ന് വിചാരിക്കണ്ട,
നിങ്ങൾക്ക് അവിടെ വെക്കാം,
RSSന്റെ ഓഫീസിൽ എന്ത് വെക്കണമെന്ന് താങ്കൾ
എന്ത് നടപ്പിലാക്കി കളയാൻ നോക്കണ്ട.
സ്വതന്ത്രമായി വെക്കാം.
തീരുമാനിക്കേണ്ട.
നോക്കൂ, രാജ്ഭവനിൽ ആ തരത്തിൽ കൊണ്ടുവയ്ക്കാൻ ഗവർണർക്ക് അധികാരമില്ല. ഗവർണർ ഭരണഘടനാ ലംഘനമാണ് നടത്തിയത് എന്നുള്ളത് തന്നെയാണ് തെളിയുന്നത്. ഒരു മതചിഹ്നമോ ഈ തരത്തിലുള്ള ചിഹ്നങ്ങളോ കൊണ്ടുവയ്ക്കാനുള്ള സ്ഥലമല്ല അവിടെ. എന്തുകൊണ്ട് ദേശീയ പതാക വെക്കാൻ പറ്റിയില്ല?
ഭരണഘടനാ ലംഘനമാണെങ്കിൽ സർക്കാരാണ്
എന്തുകൊണ്ട് ദേശീയ പതാക വെച്ചില്ല?
എവിടെയാ സുജയ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത്?
നടപടിയെടുക്കേണ്ടത്. സർക്കാരാണ്
സർക്കാർ പ്രതികരിച്ചില്ലോ,
ഈ പറഞ്ഞ അല്ല, ഞാൻ
നടപടിയെടുക്കേണ്ടത്.
സർക്കാർ പ്രതികരിച്ചല്ലോ.
ചോദിക്കുന്നത് ഈ എവിടെയാണ് ഈ ഭഗവത് ധ്വജം?
എന്തുകൊണ്ട് സർക്കാർ നടപടിയെടുത്തിട്ടില്ല?
ഒരു മിനിറ്റ്, ഈ അങ്ങനെയല്ല സുജയ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സുജയ, ഭഗവത് ധ്വജം ശരി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സുജയ, ഒരു മിനിറ്റ് സുജയ, ഒരു മിനിറ്റ് സുജയ,
സർക്കാരിനറിയാം, സർക്കാരിനറിയാം, സർക്കാരിനറിയാം. സർക്കാർ എന്താ പിണറായി വിജയൻ സർക്കാർ എന്താ അത്രയ്ക്ക് വിവരമില്ലാത്ത സർക്കാരാണോ? പിണറായി വിജയൻ സർക്കാരിനറിയാം ഇതിൽ ഭരണഘടനാ ലംഘനമുണ്ടെങ്കിൽ നടപടിയെടുക്കാൻ. CPIയുടെ MP സ്വന്തം നിലയ്ക്ക് പോകേണ്ട ആവശ്യമില്ല. സർക്കാർ എന്ന നിലയിൽ പറയാം ഗവർണറെ തിരിച്ചു വിളിക്കാൻ.
ഇവിടുത്തെ ഓരോ പൗരനും, ഇവിടുത്തെ ഓരോ പൗരനും, ഇവിടുത്തെ ഓരോ പൗരനും, എനിക്കും സ്മൃതിക്കും സുജയ്ക്കും ഇവിടുത്തെ സാധാരണക്കാരനെ ജനങ്ങൾക്ക് മുഴുവൻ ഓരോ പൗരനും രാഷ്ട്രപതിക്ക് പരാതി കൊടുക്കാനുള്ള അധികാരമുള്ള രാജ്യമാണ് ഇന്ത്യ.
അതിനുള്ള പ്രൊവിഷനുണ്ട്, അതിനുള്ള പ്രൊവിഷനുണ്ട്. ആ അതെ,
നിങ്ങളത് ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട, നിങ്ങളത്
ഒന്നാമത്തെ കാര്യം, ഗവർണർമാരെ
ആരും ചോദ്യം ചെയ്യാൻ നിൽക്കുന്നില്ലല്ലോ.
ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട.
അല്ലല്ല,
ഞാൻ
നിങ്ങൾ
നമ്മുടെ സമയം കഴിഞ്ഞു.
ചോദിച്ചത് സർക്കാർ എന്തുകൊണ്ട് ആക്ട് ചെയ്തില്ല?
അതല്ലേ ഞാൻ നേരത്തെ
സർക്കാരിനറിയാം,
സർക്കാർ ആക്ട് ചെയ്തതാണ് കണ്ടത്,
പറഞ്ഞത്,
സർക്കാരിനറിയാം, സർക്കാരിനറിയാം.
സർക്കാർ ആക്ട് ചെയ്താ കണ്ടത്, സർക്കാർ അറിയാം.
പറഞ്ഞില്ലേ, സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുന്നു, സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുന്നു.
അതല്ല ഭരണഘടനാ ലംഘനം. മാഡം ഞാനൊന്ന് പറയട്ടെ മാഡം, ഞാൻ അദ്ദേഹത്തോടാണ് സംസാരിക്കുന്നത്. ഭരണഘടനാ ലംഘനമുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് അക്കാര്യം ചൂണ്ടിക്കാട്ടി ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടില്ല?
അല്ല, അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ,
അതൊക്കെ
നിയമ
സർക്കാർ
സർക്കാരിന്റെ
പോരാട്ടവുമായി പോയില്ല,
ബുദ്ധിമുട്ടിക്കുന്നു.
പ്രതിനിധിയാ, അല്ലാതെ BJPന്റെ MP അല്ല.
പോയില്ല.
സർക്കാരിന്റെ പ്രതിനിധി കേരളം ഭരിക്കുന്ന CPIന്റെ MP ആണ് പരാതി കൊടുത്തിരിക്കുന്നത്.
അല്ല, അല്ല, സർക്കാർ അല്ല, അത്
അതെന്താ
CPIയുടെ MP,
ഔദ്യോഗികമായിട്ടല്ല, വ്യക്തിപരമായി P Santhosh Kumar MP വ്യക്തിപരമായിട്ടാണ് അത് നൽകിയിരിക്കുന്നത്.
CPI? അതിന് പറയാം CPIന്റെ MP. അതെ, അത് കേരളം ഭരിക്കുന്ന പാർട്ടിയല്ലേ? അത്
കേരളം ഭരിക്കുന്ന പാർട്ടിയാണെന്നല്ല,
CPIയുടെ നിലപാടാണ്,
കേരളത്തിലെ
സർക്കാർ,
CPIയുടെ നിലപാടാണ്.
Communist Party of India, Communist Party of India എന്ന് പറഞ്ഞ പാർട്ടി കേരളം ഭരിക്കുകയാണ്.
സർക്കാർ. Arif Muhammad ഖാനെതിരെ, ആരിഫ് മുഹമ്മദ് ഖാനെ, ഞാൻ പറയാം സാർ, ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കണമെന്നുള്ള ആവശ്യം ഉയർത്തിയത് സർക്കാരാണ്.
അവിടുത്തെ MP ആണ് കൊടുത്തത് പരാതി. എന്താ അത്? നിങ്ങൾ അത് ഞങ്ങൾക്ക് അതേ വരുള്ളൂ.
എവിടെ, എവിടെ,
അത് ഇന്ത്യ BJP അല്ലേ
അല്ല,
എവിടെ?
ഭരിക്കുന്നത്, അത് തന്നെ വരുള്ളൂ.
കുറച്ചു മുമ്പല്ലേ എന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ട് എന്തോ പറഞ്ഞു.
അല്ല അല്ല, ഒരു മിനിറ്റ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹം പറഞ്ഞതിനുള്ള മറുപടിയാണല്ലോ.
ഇന്ത്യ ഭരിക്കുന്നത് BJP ആണല്ലോ.
മുഖ്യമന്ത്രി എന്റെ മുഖ്യമന്ത്രി തന്നെയാണ്.
അല്ല അല്ല, ഇന്ത്യ അല്ല, ആയിക്കോട്ടെ സുജിയ, അതൊക്കെ അല്ലാതെ പറയാൻ പറ്റില്ലല്ലോ, അല്ലാതെ പറയാൻ പറ്റില്ലല്ലോ.
അത് ഉമ്മൻചാണ്ടി ആയാലും പിണറായി വിജയൻ ആയാലും എന്റെ മുഖ്യമന്ത്രി എന്ന് പറയാൻ എനിക്ക് ആർജവമുണ്ട്. അല്ലാതെ പിണറായി വിജയനോട് കൊതിക്കെറിവ് എനിക്കില്ല.
ഞാൻ പറയുന്നത് ഇപ്പൊ പറയും നരേന്ദ്രമോദി ഭരിക്കുന്ന ഒരു മിനിറ്റ് സുജിയ, നരേന്ദ്രമോദി
അല്ല, പിണറായി വിജയനോട് എനിക്ക് കൊതിക്കെറിവില്ല. പിണറായി വിജയൻ തുടർ ഭരണം നേടി അധികാരത്തിലിരിക്കുകയാണ്. അതിന് കൊതിക്കെറിവ് കാണിച്ചിട്ട് കാര്യമില്ല.
ഭരിക്കുന്ന കേന്ദ്രത്തിലേക്ക് ഒരു പരാതി കൊടുക്കുന്നതോടെ ഈ പറഞ്ഞ രാജ്യസഭ ഗവർണറെ തിരിച്ചു വിളിക്കുന്നുള്ള ബോധ്യം ഞങ്ങൾക്കില്ല.
എന്താണ് പറയുന്നതിന്റെ പോയിന്റ്?
ആ കാലമൊക്കെ കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം.
പിണറായിയും ശരി, ആർലേക്കറും ശരി.
പക്ഷെ നിങ്ങൾ ഒരു മിനിറ്റ്, ഞാൻ പറയുന്നത് എന്തറിയോ, നിങ്ങൾ ഒറ്റ കാര്യം മനസ്സിലാക്കേണ്ടുള്ളൂ. ഭരണഘടനയിൽ പറയാത്ത ഒരു ഭാരതാംബേനെ അംഗീകരിക്കേണ്ട കാര്യമൊന്നും ഇന്ത്യയിലെ ജനങ്ങൾക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, RSS മനസ്സിലാക്കിയാൽ മതി, ഗവർണർ മനസ്സിലാക്കിയാൽ മതി. അതിന് പുഷ്പാർച്ചന നടത്താൻ വേണ്ടിയിട്ടൊന്നും ഇവിടെ ഒരു നേതാവും ഒരു മന്ത്രിയും പോകുന്നു നിങ്ങൾ വിചാരിക്കേണ്ട.
ശരി, പുഷ്പാർച്ചനയും വിളക്ക് തെളിക്കലും.
ആ വെച്ച വെള്ളമൊക്കെ വാങ്ങി വെച്ചോളൂ സുജയ.
Thanks ഞാനല്ലേ പറയണ്ടേ? Thank you, thank you.